jharkhand ഇൽ കുതിരക്കച്ചവടം ഭയന്നാണ് MLA-മാരെ ഹൈദരാബാദിലേക്ക് മാറ്റിയതെന്നാണ് JMM നേതാക്കൾ പറയുന്നത്. ഓരോ സംസ്ഥാനത്തും രാഷ്ട്രീയ പ്രതിസന്ധികൾ ഉടലെടുക്കുമ്പോൾ കേൾക്കുന്ന പ്രയോഗമാണ് കുതിരക്കച്ചവടം എന്നത്. എതിരാളികളുടെ പാളയത്തിൽ നിന്നും ജനപ്രതിനിധികളെ അടർത്തിയെടുക്കുന്ന തന്ത്രത്തെയാണ് കുതിരക്കച്ചവടം എന്നതുകൊണ്ട് ഇന്ത്യയിൽ അർത്ഥമാക്കുന്നത്. ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു പ്രയോഗം കൂടിയാണ് കുതിരക്കച്ചവടം എന്നത്. എതിരാളികളെ ജനാധിപത്യത്തിലൂടെയല്ലാതെ പിൻവാതിലിലൂടെയുള്ള നീക്കത്തിലൂടെ പരാജയപ്പെടുത്തുവാനുള്ള വഴി കൂടിയാണ് കുതിരക്കച്ചവടം. പണാധിപത്യത്തിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും മറ്റും ജനപ്രതിനിധികളെ തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായൊരു നടപടിയാണിത്. കുതിരക്കച്ചവടം എന്ന പ്രയോഗം എങ്ങനെ വന്നു എന്നത് വിശദമായി പരിശോധിക്കാം. കുതിരക്കച്ചവടം എന്ന പ്രയോഗം horse trading എന്ന ഇംഗ്ലീഷ് ഭാഷാ ശൈലിയിൽ നിന്നും മലയാളത്തിലേക്ക് വന്നതാണ്. കബളിപ്പിക്കലും വഞ്ചനയും അടങ്ങിയ വ്യാപാര നടപടികളെ സൂചിപ്പിക്കുന്നതിനും രാഷ്ട്രീയ രംഗത്ത് വോട്ട് കച്ചവടം നടത്തുന്നതിനെയും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ് കുതിരക്കച്ചവടം. യഥാർത്ഥ അർത്ഥത്തിൽ കുതിരയെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നതിനെ കുതിരക്കച്ചവടമെന്നും കുതിര ഇടപാടെന്നും പറയുന്നു. വിൽപ്പനയ്ക്ക് വെച്ച കുതിരയുടെ ഗുണങ്ങളും ദോഷങ്ങളും വിലയിരുത്തുന്നത് ബുദ്ധിമുട്ടായതിനാൽ കുതിരക്കച്ചവടം കള്ളത്തരത്തിനുള്ള നല്ലൊരവസരമാണ്. പ്രായമായ കുതിരകളെ വരെ പടക്കുതിരകളാണെന്ന കളവ് പറഞ്ഞ് വ്യാപകമായി വിറ്റിരുന്നു. അതിനാൽ തന്നെ കുതിരക്കച്ചവടം നടത്തുന്നവരെ പൊതുവെ ധാർമ്മികത ഇല്ലാത്തവരായാണ് സമൂഹം കണക്കാക്കിയിരുന്നത്. അമേരിക്കയിലെ ഗ്ലൈക്കഡ് യുഗത്തിൽ കച്ചവട വ്യാപാര രംഗത്തെ ധാർമ്മികത ഇടഞ്ഞതോടെ കുതിരക്കച്ചവടക്കാരുടെ സത്യസന്ധതയില്ലായ്മയെ ധാർമ്മിക അധപതനമായി കാണുന്നതിനു പകരം അതൊരു സ്വാഭാവിക രീതിയായാണ് കൂടുതൽ ആളുകളും വിലയിരുത്തിയത്. 1893-ൽ New York times എഴുതിയ എഡിറ്റോറിയലിൽ പത്രങ്ങൾ തങ്ങളുടെ സർക്കുലേഷൻ കണക്ക് പെരുപ്പിച്ചു കാണിക്കുന്നത് നിയമവിരുദ്ധമാക്കുമെന്ന നിർദ്ദേശത്തെ വിമർശിച്ച് ഇങ്ങനെ എഴുതി: കള്ളം പറയുന്നത് നിയമം മൂലം നിരോധിക്കുകയാണെങ്കിൽ കുതിരക്കച്ചവട വ്യാപാരം അവസാനിക്കും. അതുവഴി രാജ്യത്തെ മദ്യശാലകളും പലചരക്ക് കടകളും വഴിയാധാരമാകാൻ ഇടവരുകയും ചെയ്യും. കബളിപ്പിക്കലും വഞ്ചനയും ഉൾക്കൊള്ളുന്ന വ്യാപാര നടപടിയെ കുറയ്ക്കുന്നതിന് കുതിരക്കച്ചവടം എന്ന പദത്തെ സ്വീകരിക്കുന്ന സമീപനങ്ങൾ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുണ്ടായി. 1898-ൽ പ്രസിദ്ധീകരിച്ച എഡ്വേർഡ് നോയ്സ് വെസ്റ്റ് കോസ്റ്റിന്റെ ഡേവിഡ് ഹാറും എന്ന നോവലിലെ പ്രധാന കഥാപാത്രം കുതിരക്കച്ചവടത്തിന്റെ കണ്ണിലൂടെയാണ് എല്ലാ വ്യാപാരത്തെയും കാണുന്നത്. പിന്നീട് ഈ പദത്തിന്റെ അർത്ഥതലങ്ങൾ വികസിക്കുകയും അത് രാഷ്ട്രീയ രംഗത്തെ വോട്ട് കച്ചവടത്തെ പരാമർശിക്കുന്ന പൊതുവാക്കായി മാറുകയും ചെയ്തു. വോട്ട് കച്ചവടത്തെ പരാമർശിക്കാൻ ഉപയോഗിച്ചിരുന്ന ലോഗ് റോളിംഗ് എന്ന പഴയ പ്രയോഗത്തിന്റെ സ്ഥാനത്താണ് കുതിരക്കച്ചവടം എന്ന പദം ഉപയോഗിക്കുന്നത്. ഇന്ന് ലോകത്താകമാനം കുതിരക്കച്ചവടത്തിൽ ധാർമ്മികതയൊക്കെ കൈവന്നെങ്കിലും രാഷ്ട്രീയത്തിൽ കുതിരക്കച്ചവടം നടത്തുന്നവർക്കിപ്പോഴും രാഷ്ട്രീയ ധാർമ്മികതയോ ജനാധിപത്യ ബോധമോ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും.